സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. പ്രകടിപ്പിക്കാതെ സ്നേഹം ആർക്കും ആവശ്യമില്ല. അത് ആരും തിരിച്ചറിയില്ല. നമ്മൾ പറയും നമ്മുടെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷേ എനിക്ക് പ്രകടിപ്പിക്കാനൊന്നും അറിയില്ല, എൻ്റെ സ്നേഹം അങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ പ്രകടിപ്പിക്കാത്ത സ്നേഹം ആർക്കും ആരും അതിനോട് താല്പര്യം കാണിക്കാറില്ല. എല്ലാവർക്കും സ്നേഹം അത് പ്രകടിപ്പിക്കണം, എങ്കിൽ തന്നെയാണ് സ്നേഹമാവുള്ളൂ. അപ്പം നമ്മുടെ ഒരു റിലേഷനിൽ, നമ്മുടെ റിലേഷൻഷിപ്പ് നമുക്ക് ഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്നേഹം സ്നേഹം പ്രകടിപ്പിക്കുക വേണം. അത് സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ നോട്ടത്തിൽ സ്നേഹം ഉണ്ടായിരിക്കണം. ഇപ്പം നമുക്ക് നമുക്ക് സ്നേഹം തോന്നുമ്പോൾ എന്തൊക്കെയാ, നമുക്ക് ഒന്ന് ഹഗ് ചെയ്യാൻ പറ്റണം, ഒന്ന് കിസ് ചെയ്യാൻ പറ്റണം. ഇതൊക്കെ സ്നേഹ പ്രകടനങ്ങളാണ്. നമ്മളെ ഒന്ന് ചേർത്ത് നിർത്തുക, ഒന്ന് തലോടുക, അതിലൊക്കെ സ്നേഹ പ്രക പ്രകടനങ്ങളാണുള്ളത്. പക്ഷെ ആരും കുറച്ച്, അതായത് വിവാഹ ജീവിതത്തിൽ കുറച്ച് കാലമൊക്കെ വളരെ ഭയങ്കര പ്രകടനങ്ങൾ ഭയങ്കര കൂടുതലായിരിക്കും ആദ്യത്തെ കുറച്ച് കാലങ്ങൾ. പിന്നീട് ശരിയായ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ വക പ്രകടനങ്ങളൊക്കെ പോകുന്നത്. അതായത് സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ആ ഒരു ആ സംഭവം തന്നെ എന്താ പറയുക, അങ്ങനത്തെ ഒരു പ്രകടനത്തിലേക്ക് പോരുന്നില്ല. പിന്നീട് പ്രാരാബ്ദങ്ങളായി കുട്ടികളായി ഒക്കെ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പിന്നെ ഈ സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് പോവുകയാണ്. ശക്തമായ, അതായത് നമ്മുടെ ഏത് റിലേഷൻ ആയിക്കോട്ടെ, എന്തിലും നമുക്ക് ശക്തമായ ഒരു അടിത്തറയാണ് വേണ്ടത്. അടിത്തറയിൽ നമുക്ക് വേണ്ടതാണ് സ്നേഹം പ്രകടിപ്പിക്കണം, പിന്നെ നമ്മൾ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം, പിന്നെ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ. ഇത് മൂന്നും മസ്റ്റാണ്. അതൊരു ബേസിക്കാണ്, അതായത് ഒരു അടിത്തറയാണ്, ഫൗണ്ടേഷനാണ് ശരിക്കും. അപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കാത്ത സ്നേഹം ആരും ശ്രദ്ധിക്കാറില്ല. എല്ലാവർക്കും പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിനോട് തന്നെയാണ് താല്പര്യം. പിന്നെ രണ്ടാമത് പറഞ്ഞില്ലേ, കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്. ഏത് റിലേഷൻ ആയിക്കോട്ടെ, നമുക്ക് എന്ത് റിലേഷനും എന്ത് സ്നേഹവും തുടങ്ങുന്നത് എവിടെ നിന്നാണ്? നമ്മൾ ഫസ്റ്റ് കണ്ടു എങ്കിലും കൂടിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമ്മളുടെ സ്നേഹം കൂടുതൽ എന്താ പറയുക ദൃഢമാകുന്നത്. സംസാരത്തിലൂടെയാണ്, പരസ്പരം തുറന്നുള്ള സംസാരം. ഇതിപ്പോൾ കല്യാണം കഴിയുന്നതിൻ്റെ മുന്നൊക്കെ ആണെങ്കിൽ ഒരുപാട് സംസാരിക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലും അതന്നെ, നമുക്ക് എത്ര സംസാരിച്ചാലും തീരാത്തത്ര സംസാരിക്കുന്നുണ്ടാവും. പക്ഷേ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സംസാരങ്ങളിലൊക്കെ ഒരു കുറവ് വരും. അത് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ തമ്മിൽ എന്തെങ്കിലും ആർഗ്യുമെന്റ് വരുമ്പോൾ അത് പറഞ്ഞു തീർക്കുന്നതിൽ ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ രണ്ടു കൂട്ടരും കൂടി തമ്മിൽ പറയുന്നതിൻ്റെ ഇടയിൽ ചില വാക്കുകൾ ഇഷ്ടപ്പെടാതാകുമ്പോഴൊക്കെ കമ്മ്യൂണിക്കേഷൻ കുറച്ച് കുറയാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് അങ്ങനെ ചെയ്യരുത്. എന്ത് കം ആർഗ്യുമെന്റ് ഉണ്ടായാലും നമ്മൾ എന്ത് റിലേഷനിൽ പാർട്ട്ണർമാർ തമ്മിൽ എന്ത് എതിർപ്പുകൾ, അതായത് എന്തൊക്കെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് എന്നും നമ്മൾ സ്നേഹത്തിലൊന്നും ആയിരിക്കില്ലല്ലോ. എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ സമയത്തും സ്നേഹത്തിലോ അല്ലെങ്കിൽ ഒരേ മാനസിക അവസ്ഥയിലൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ സ്നേഹത്തിലാവും, ചിലപ്പോൾ തല്ലുകൂടിയിട്ടായിരിക്കും, ചിലപ്പോൾ മിണ്ടാണ്ട് നടക്കും. അങ്ങനെ കുറച്ചൊക്കെ എല്ലാ വികാരങ്ങളും നമ്മളുടെ ഉള്ളിലുണ്ടാവും. പക്ഷേ ഇതൊക്കെ നമ്മൾ തുറന്ന് സംസാരിക്കാനുള്ളൊരു മനോഭാവത്തിലേക്ക് എത്തണം. സംസാരത്തിലൂടെ നമ്മളുടെ ഏത് റിലേഷനെയും വളരെ എന്താ പറയുക ശക്തമായി കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നൊരു സംഭവമാണ് ഈ കമ്മ്യൂണിക്കേഷൻ. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം. കുറച്ച് ചില ആൾക്കാർ എന്താ വെച്ചാൽ വീട്ടിലെ ഇപ്പം എന്തായാലും ഒരു ഫിനാൻഷ്യൽ പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയില്ല. ചിലപ്പോൾ അവർ പെണ്ണുങ്ങൾ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യില്ല. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളോട് പറയാൻ പുരുഷന്മാർക്ക് പൊതുവേ ഒരു മടിയാണ്. പക്ഷെ അത് ഒരു പറയേണ്ടതായ ഒരു രീതിയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് ചില പ്രശ്നങ്ങൾ നമ്മൾ സീരിയസ് ആയിരിക്കും, അവരെ കൊണ്ട് താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അവർ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോൾ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ ഈ പറയുന്ന സ്നേഹപ്രകടനങ്ങളൊന്നും അപ്പം ഉണ്ടാവില്ല, അപ്പം സംസാരിക്കാനും വരില്ല. അപ്പോൾ സ്നേഹത്തിന്റെ ആ ഒരു അവിടെ ഒരു അകലം വരികയാണ്. കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി കഴിഞ്ഞാൽ ലൈഫിലൊരു അകലം വരും. അപ്പോൾ ഏത് കാര്യങ്ങളായാലും എന്ത് പ്രശ്നങ്ങളായാലും തുറന്ന് സംസാരിക്കാനുള്ള ഒരു മനോഭാവം രണ്ടു കൂട്ടർക്കും വേണം. അത് ഭാര്യയ്ക്കായിക്കോട്ടെ ഭർത്താവിനായിക്കോട്ടെ, എന്ത് പ്രശ്നം വന്നാലും നമ്മൾക്ക് ഏറ്റവും കൂടുതൽ തുറന്ന് സംസാരിക്കാൻ, നമ്മളുടെ പ്രശ്നം ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കാൻ കഴിയുന്നത് ആള് പാർട്ണറായിരിക്കണം. പുറത്ത് നമ്മൾ നമുക്ക് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ രക്ഷിതാക്കൾ ആരുണ്ടെങ്കിലും പാർട്ണർമാരോട് നമുക്ക് സംസാരിച്ച് ആ ഒരു പ്രശ്നത്തെ രണ്ട് കൂട്ടർക്കും കൂടെ മുന്നോട്ട്, അതായത് സോൾവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള ആ ഒരു അത്രയും ആ ഒരു ഇതിലേക്ക് എത്തണമെങ്കിൽ നല്ല ഓപ്പണായിട്ട് സംസാരിക്കാൻ കഴിയണം. മറച്ചു വെക്കരുത്. എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, അത് ചിലപ്പോൾ എന്തെങ്കിലും നമ്മളുടെ അബദ്ധങ്ങൾ കൊണ്ടായിരിക്കാം നമുക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവുക. പക്ഷെ അതും തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണ് എല്ലാ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. പൈസയുടെ കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ കുറേ കടങ്ങളൊക്കെ വരുമ്പോഴാണ് എല്ലാ ബന്ധങ്ങൾക്കും ഉലച്ചിൽ സംഭവിക്കുന്നത്. കുറേ കടങ്ങളായി, അവിടെ ലോണ് ഇവിടെ ലോണ്, അങ്ങനെയൊക്കെ ആയി ആൾക്കാർ പൈസയ്ക്ക് നമ്മൾ അങ്ങനെ കൊടുക്കാനുള്ളതാവുമ്പോഴാണ് അപ്പോഴായിരിക്കും ചിലപ്പോൾ ഭാര്യ അറിയാതെ ആയിരിക്കും ഭർത്താവ് പൈസ കടം മേടിച്ചിട്ടുണ്ടാവുക. കുടുംബത്തെ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്ത് പ്രശ്നങ്ങളായിരിക്കാം, അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവരത് ചെലവാക്കിയത് ഭാര്യ അറിയാതെ ആയിരിക്കാം. അപ്പൊ അങ്ങനെ വന്നുള്ള പ്രശ്നങ്ങൾ ഭാര്യയോട് പറയാതെ ഈ ഒരു പ്രശ്നത്തെ ഭർത്താവ് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്ത് പോകുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതൊക്കെ വരുമ്പോഴായിരിക്കും അവര് എന്താ പറയുക ഒന്നും സംസാരിക്കാതെ ആവുന്നത്, അല്ലെങ്കിൽ ഭാര്യ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹപ്രകടനമൊന്നും കാണാതെ ആവുമ്പോൾ സ്നേഹം ഇല്ലാണ്ടായി അകലം കൂടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്. എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കണം. അത് രണ്ടു കൂട്ടരും പരസ്പരം റെസ്പെക്റ്റും കൂടെ വേണം. ഇത് പറയുന്ന ആ അത് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു മാനസികാവസ്ഥ രണ്ടു കൂട്ടർക്കും വേണം. ഭാര്യയ്ക്ക് പറയാനുള്ള കാര്യം ഭർത്താവ് കേൾക്കാനും ഭർത്താവിന് പറയാനുള്ളത് ഭാര്യ കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. അങ്ങനെയല്ലേ? അങ്ങനെയാണെങ്കിലാണ് അതൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ചിലപ്പോൾ ഒരാൾ പറയണത് മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവർ ഉടനെ അതിനെ എന്താ പറയുക, എതിർത്ത് സംസാരിക്കുക അല്ലെങ്കിൽ പിണങ്ങിപ്പോവുക. ഭാര്യമാർ പൊതുവെ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ തല്ലുകൂടി കഴിഞ്ഞാൽ അപ്പോൾ തെറ്റിപ്പോക്കായി. അപ്പോൾ അതല്ല വേണ്ടത്. നമ്മളൊരു ഒരു റിലേഷൻഷിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് അതിനെ നന്നായി കൊണ്ടുപോകേണ്ടത് ഈ രണ്ടാളുടെ ഉത്തരവാദിത്തമാണ്. അതിലേക്ക് വേറൊരാളിനെ കടത്താൻ പാടില്ല. പല പ്രശ്നങ്ങളും വരും. കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മൂന്നാമതൊരാൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് കൊളാവുകയുള്ളൂ. അത് ഇവർ രണ്ടാളും തന്നെ തമ്മിൽ സംസാരിച്ച് തീർക്കാവുന്ന ഒരു കുടുംബ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു എഴുപത് ശതമാനം പ്രശ്നങ്ങളും ഈ രണ്ട് കൂട്ടർക്കും തന്നെ സംസാരിച്ചിട്ട് സോൾവ് ചെയ്യാൻ കഴിയുന്ന പ്രശ്നങ്ങളേ എന്നുള്ളൂ. പക്ഷെ അത് സംസാരക്കുറവാണ് ഇന്ന് തെറ്റിപ്പോക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ തന്നെ വേണ്ടാന്ന് വെക്കുന്ന സംഭവത്തിലേക്ക് വരുന്നത്. പല കാര്യങ്ങളും ആരോഗ്യകരമായ രീതിയിലുള്ള സംസാരം, അതായത് ഒരുപാട് ഇങ്ങനെ വഴക്കടിച്ചിട്ട് സംസാരിക്കുന്നതല്ല പറയണത്. ഇൻ പ്രശ്നത്തെ ഗൗരവമായി കണ്ട് അതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, അതിലിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതാ എന്ന കാരണം കൊണ്ട് വന്നതാണെന്നൊക്കെ നമ്മൾ കാര്യമായി കറക്റ്റായി പറഞ്ഞ് മനസ്സിലാക്കി രണ്ടു കൂട്ടർക്കും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സും കൂടെ വേണം കേട്ടോ. അല്ലാണ്ട് നടക്കില്ല. പക്ഷെ ഒരുവിധ ആൾക്കാരൊക്കെ മനസ്സിലാക്കാനും പൊരുത്തപ്പെട്ടു പോവാനൊക്കെ ഉള്ള മനസ്സുള്ളവർ തന്നെയാണ്. എല്ലാ റിലേഷനും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അവരവരെ കുടുംബത്തെ, കുടുംബ ബന്ധത്തിന് പ്രാധാന്യം മൂല്യമൊക്കെ കൊടുക്കുന്നവരാണ്. ആരും ഇത് തകർന്നു കാണാനൊന്നും ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികളുടെ അവർക്ക് വേണ്ടി, അവർക്ക് നല്ലൊരു ജീവിതമൊക്കെ വേണ്ടല്ലേ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും അവർക്ക് നല്ലൊരു അച്ഛനും അമ്മയാവാനൊക്കെ എല്ലാവരും ശ്രമിക്കുന്നവരാണ്. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തല്ലുകൂടുമ്പോൾ നമ്മൾ അപ്പോഴത്തെ നമ്മളുടെ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും പറഞ്ഞതാവുന്നു മാത്രം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്. അത് നല്ല കമ്മ്യൂണിക്കേഷൻ ആയിരിക്കണം. ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ മാത്രം തന്നെയാണ് സ്നേഹബന്ധത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സംസാരം കുറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അകലം കുറഞ്ഞു. അപ്പൊ നമ്മൾ പറയും കണ്ണകന്ന മനസ്സകന്നു എന്നാണ്. പക്ഷെ കണ്ണകന്നോണ്ടൊന്നും മനസ്സകലില്ല. സംസാരം എവിടെ കുറഞ്ഞു അവിടെ മനസ്സകന്നിരിക്കും, അത് ഉറപ്പാണ്. നമ്മൾ പറ സംസാരിച്ചില്ലെങ്കിൽ കണ്ട് ഇപ്പൊ എന്നും കാണുന്ന ആളാണെങ്കിലും തന്നെ നമ്മൾ സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ ആ റിലേഷനിൽ യാതൊരു അർത്ഥമില്ല. കാരണം അവിടെ മനസ്സിൽ നമുക്ക് അവിടെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളവിടെ സംസാരിച്ചിരിക്കും. സ്നേഹമില്ലാത്തടത്താണ് നമ്മൾ മൗനം, സംസാരിക്കില്ല. സംസാരിക്കാൻ അവിടെ ഒരു വിഷയം പോലും വരില്ല. ശരിക്കൊരു ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാതൊന്നും നമ്മൾ കേട്ടോളും നല്ല വിലയുള്ള കാര്യങ്ങളൊന്നും അല്ലായിരിക്കും. പക്ഷെ കുറച്ച് സമയമെങ്കിലും നമ്മൾ പരസ്പരം എല്ലാ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിച്ചിരിക്കണം. അതൊരു എന്താ പറയുക, നിർബന്ധമുള്ളൊരു കാര്യമാണ്. കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ്.
വിവാഹ ജീവിതത്തിൽ. പാർട്ട്ണർമാർ സംഭ പരസ്പരം സംസാരിച്ചിരിക്കണം എന്നുള്ളതാണ് അത്. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മൾ ദേഷ്യപ്പെടലായാലും സങ്കടപ്പെടലായാലും സന്തോഷം ഏത് ഫീലിങ്സ് ആയാലും അത് അപ്പം പ്രകടിപ്പിക്കണം. ചിലവരങ്ങനെയാണ്, ദേഷ്യമൊക്കെ ഉണ്ടാവും, അത് മനസ്സിൽ വെച്ചോണ്ട് നടക്കും, പറയൊന്നുമില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞിട്ടാവും പറയുകയൊക്കെ ചെയ്യാം. നമുക്ക് അപ്പം തോന്നുന്ന ഫീലിങ്സ് അപ്പം പറയുക. അത് സ്നേഹത്തിന്റെ ആയാലും സ്നേഹമുള്ള സമയത്ത് നമുക്കത് പ്രകടിപ്പിക്കണം. പിന്നെ ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യപ്പെടുക തന്നെ വേണം. അങ്ങനെ അത് പരസ്പര രണ്ടു കൂട്ടർക്കും അങ്ങനെ അതൊരു എമോഷൻ പരസ്പരം ഷെയർ ചെയ്യാനും കൂടെ കഴിയണം. ചില റിലേഷനിൽ ഇപ്പോൾ ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ചിലവർക്ക് നോക്കിയാൽ അറിയാം, മുഖം നോക്കിയാൽ മനസ്സ് കാണാൻ പറ്റും. മുഖം മനസ്സിൻ്റെ കണ്ണാടി തന്നെയാണ്. വരും നമ്മളുടെ പാർട്ട്ണറിൻ്റെ മുഖത്ത് നോക്കിയാൽ നമുക്ക് അറിഞ്ഞൂടെ ആളുടെ ഉള്ളിൽ എന്താന്നുള്ളത്. അപ്പം നമ്മളത് ചോദിച്ച് നമ്മൾ ആ ഒരു പ്രശ്നത്തെ, അതായത് അവരുടെ സങ്കടം ആയിക്കോട്ടെ, ഇനി എന്തേലും ഇതായിക്കോട്ടെ, എന്ത് വിഷയമായാലും അത് സംസ് അങ്ങോട്ട് ചോദിക്കാനുള്ളൊരു മനസ്സും അത് മനസ്സിലാക്കാനുള്ളൊരു മനസ്സും കൂടെ ഉണ്ടാക്കി അതിനെ സോൾവ് ചെയ്യുക. അതായത് എല്ലാതും സോൾവ് ചെയ്യലാണ് മൊത്തത്തിൽ ഈ ഒരു റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സംഭവം. പലതും അങ്ങനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കാറില്ല, പ്രശ്നത്തെ വിപുലീകരിച്ച് വലുതാക്കി കൊണ്ടുപോകാന്നല്ലാണ്ട് അതിനെ ചെറുതാക്കി കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ആരും അങ്ങനെ ശ്രമിക്കാറില്ല. എല്ലാ പ്രശ്നത്തെയും വലുതാക്കി കൊണ്ടുപോകാനാണ് എല്ലാവർക്കും വലിയ താല്പര്യം. അങ്ങനെ ചെയ്യരുത്, അതൊരു ശരിയായ രീതിയല്ല. ഇപ്പം നമ്മളൊരു റിലേഷനിൽ ഇപ്പൊക്കെ ഒരുവിധം എല്ലാവരും ആഘോഷങ്ങളായിട്ടുണ്ട്. ഇപ്പൊ ഒരു ബർത്ത്ഡേ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു വെഡിങ് ഡേ ആയിക്കോട്ടെ, ഏത് ദിവസങ്ങളായാലും പരസ്പരം എന്തെങ്കിലുമൊക്കെ ചെറിയ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പരസ്പരം ഒരുമിച്ച് എങ്ങനെയും പുറത്ത് പോവുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ആഘോഷ ചെറിയ കാര്യങ്ങളായാലും അതൊക്കെ മറക്കാതെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെയ്തു കൊടുത്താലും ആ റിലേഷനിൽ കുറച്ചൊരു ഊഷ്മളത ഉണ്ടാവും. അങ്ങനെയാണ് ചിലവരൊന്നും ഇപ്പത്തൊക്കെ തലമുറകൾ വളരെ ആഘോഷമാണ് കേട്ടോ, എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ തന്നെ വളരെ ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ അത് കുറേയൊക്കെ എന്താന്ന് വെച്ചാൽ പുറം, അതായത് കാണിക്കൽ, ആർ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ആർഭാടമാക്കിയിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോ എടുക്കുക, കേക്ക് മുറിക്കുക, അതെന്നിട്ട് സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ മറ്റുള്ളവരെ കാണിക്കുന്ന ഒരു രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. അത് കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഡേറ്റ് ഓർമ്മിക്കുക, ആ ഡേറ്റിൻ്റെ അന്ന് ഒരു വിഷ് ചെയ്യുക, ഒന്നും മേടിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഒന്ന് വിഷ് ചെയ്താൽ മതി, ഒന്ന് ഹഗ് ചെയ്താൽ മതി, ഒരു കിസ് ചെയ്താൽ മതി, ഇതൊക്കെ മതി. പക്ഷെ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ആ ഡേറ്റുകൾ ഓർമ്മ ഉണ്ടാവില്ല. ചിലവർക്ക് അത് ഓർമ്മയും കൂടെ ഉണ്ടാവില്ല. എന്നാ കല്യാണം കഴിഞ്ഞാൽ തന്നെ അറിയില്ല, എന്നാ ജനിച്ച ബർത്ത്ഡേ അറിയാത്തവരൊക്കെ ഇന്നില്ലെങ്കിലും ഉണ്ട്. കുറേയൊക്കെ ആൾക്കാർ അങ്ങനെയാണ്. തീരെ അതിനൊന്നും ഒരു ജീവിതത്തിൽ അതിനൊക്കെ ഒരു വില കൊടുക്കണം. അതൊക്കെ ഒരു അതൊക്കെ ആ ഒരു ബന്ധത്തിന്റെ ഒരു കെട്ടുറപ്പിന് നല്ലതാണ്.
ഓക്കെ, പരസ്പരം പിന്നെ പരസ്പരം റെസ്പെക്ട് ചെയ്യാനും കൂടെ പഠിക്കണം കേട്ടോ. അത് പാർട്ട്ണർമാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. പിന്നെ നമ്മളുടെ ഒരാളുടെ ചിന്താഗതി ആയിരിക്കില്ല മറ്റൊരാളുടെ. രണ്ട് അതായത് രണ്ട് വീട്ടിൽ രണ്ട് സാഹചര്യത്തിൽ ജനിച്ചു വളർന്നവർ ഒരു ഒരു ഒറ്റതിലേക്ക് വരുമ്പോൾ ആ ഒരു പൊരുത്തപ്പെടലിൽ കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ടാവും. പക്ഷെ രണ്ട് കൂട്ടരെ ചിലവർക്ക് ചില കാര്യങ്ങളോട് അല്ലെങ്കിൽ സപ്പോർട്ട് ഒക്കെ ആവശ്യമുള്ള സമയങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ഒരു കാര്യത്തിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഫ്രീഡം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഫ്രീഡം വേണം. ഫ്രീഡം കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് മിസ്യൂസ് ചെയ്യൊന്നൊന്നുമില്ല. ഫ്രീഡം ഇല്ലാണ്ടാകുമ്പോഴാണ് ഒരുപാട് നിയന്ത്രണങ്ങളും നിബന്ധനകളും കൊടുക്കുമ്പോഴാണ് അതൊക്കെ പൊട്ടിച്ചെറിയണം തോന്നുക. കുറച്ച് ഫ്രീഡമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഹാപ്പി ആയിട്ട് പോകും. ചിലർ പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും, അങ്ങോട്ട് പോകാൻ പാടില്ല, അങ്ങോട്ട് പോകാൻ പാടില്ല, അവിടെ ചെയ്യരുത് ചെയ്യരുത്. ഭാര്യ ഭർത്താവിനോടും അതെ, ഭർത്താവ് ഭാര്യയോടും അതെ. ചില കാര്യങ്ങളിൽ ഭയങ്കര സ്ട്രിക്റ്റ് ആവുന്ന ആൾക്കാരുണ്ട്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് ഒരു ഫ്രീഡം ഇല്ലായ്മയാണത്. കുറച്ച് ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ഈ നമുക്ക് സ്വന്തമായി എന്തെങ്കിലും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ളൊരു എല്ലാവരും പേഴ്സണലി പറഞ്ഞ വ്യക്തികളെ ഓരോ വ്യക്തികൾക്കും അവരുടേതായ ചിന്താഗതികളുണ്ടാവും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളന്നില്ല. പക്ഷെ ആ ഒരാളുടെ താല്പര്യങ്ങൾക്കും കൂടെ വില നൽകുമ്പോഴാണ്, ഇപ്പൊ പാർട്ട്ണറായാൽ ഭാര്യ ഭർത്താവിന്റെ താല്പര്യത്തിനും ഭർത്താവ് ഭാര്യയുടെ താല്പര്യത്തിനും കുറച്ച് വില നൽകുമ്പോഴാണ് അവിടെ ഒരു അപ്പൊ അവിടെ ഒരു സ്നേഹം വരും. ഇത് കുറച്ച് ഇത് ഭയങ്കരമായിട്ട് നിബന്ധനകളും നിയന്ത്രണങ്ങളും വരുമ്പോൾ എന്താ പറയുക, ഒരു ദേഷ്യമായി, പരസ്പരം വൈരാഗ്യമൊക്കെ ആയി, എൻ്റെ ഇഷ്ടങ്ങൾ നടത്തി തരില്ല അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വിലയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന് പകരം പരസ്പരം റെസ്പെക്ട് ചെയ്യുക. രണ്ട് എല്ലാവരുടെ കാര്യങ്ങൾക്കും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്ത് അവരെ മനസ്സിലാക്കി സപ്പോർട്ട് കൊടുക്കുക, കെയർ കൊടുക്കുക, ഫ്രീഡം കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബന്ധങ്ങൾ സ്മൂത്തായിട്ട് പോവാൻ കൊണ്ടുപോകാൻ കഴിയും. അതല്ല അത് ചിലവർക്ക് അങ്ങനെയാണ്, കുറച്ച് നിയന്ത്രണങ്ങൾ കൂടുതലാണ്. ചില ഡ്രസ്സ് ഇടാൻ പാടില്ല, ചില പുരുഷന്മാരുടേതാണ്, സ്ത്രീകൾ ഇന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, അവർ പറയുന്ന ഡ്രസ്സ് ഇടാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ചില, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ ആദ്യം മുൻകൂട്ടി ചോദിച്ച്, ചില ആൾക്കാർ അങ്ങനെയൊന്നുമല്ല, പോവും ഇന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് പോവുകയാണെന്ന് വിളിച്ചു പറഞ്ഞാൽ ഓക്കെ, അതൊരു ഫ്രീഡം ഉള്ളതുകൊണ്ടാണ് ആ ഓക്കെ കൊടുക്കുന്നത്. ആൾക്കറിയാം എവിടെ പോയാലും എവിടെ വിട്ട് പോവില്ല എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഒരു റിലേഷനിൽ നമുക്ക് എന്താ പറയുക വിശ്വാസമുണ്ടെങ്കിൽ ആ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്താൻ ഈ ഒരാൾ ശ്രമിക്കില്ല. നമ്മൾ ആ കൂടുതൽ നിയന്ത്രണങ്ങളും കൂടുതൽ പിടിവാശികളൊക്കെ കാട്ടുമ്പോഴാണ് ഈ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നുള്ളൊരു ഇത് ചോദ്യങ്ങൾ വരിക. കുറച്ച് ഫ്രീഡമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരാളും ഒരാളെ വിട്ട് പോവില്ല. അവിടെ ഒരു സ്നേഹബന്ധ ബന്ധത്തിന്റെ ഒരു കെട്ടുറപ്പുള്ളിലുള്ളപ്പോൾ അതും ആ ഒരു കെട്ടുറപ്പിനെ ആ ഒരു ബന്ധത്തെ മുറിക്കാൻ ആരും ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും അവരവരുടെ കുടുംബജീവിതത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രയോറിറ്റി ഉള്ളത് അവരവരുടെ ലൈഫ് തന്നെയാണ്. ആ ഒരു ലൈഫിനെ തകർക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ചില കാര്യങ്ങളിൽ ചില നിർബന്ധ ബുദ്ധികളോ അല്ലെങ്കിൽ ചില നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കാതിരിക്കുക, റെസ്പെക്റ്റ് കിട്ടാതിരിക്കുക, സ്നേഹം കിട്ടാതിരിക്കുക, പരിഗണന കിട്ടാതിരിക്കുക ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ഇതായത് നിയന്ത്രണങ്ങളും നിബന്ധനകളൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് പോകാൻ തോന്നുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല ആൾക്കാരും പല രീതിയിൽ നമ്മളുടെ ബന്ധങ്ങളെ മുറിവേൽക്കാൻ ശ്രമ മുറിവേൽപ്പിക്കാൻ ശ്രമിക്കും. കുടുംബത്തിൽ നിന്നായിക്കോട്ടെ, സുഹൃത്തുക്കളിൽ നിന്നായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ രണ്ടു കൂട്ടർക്കും പരസ്പരമായ ഒരു ധാരണ ഉണ്ട്, നല്ല സ്നേഹം ബന്ധം ഉറച്ചതാണെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു അഭിപ്രായത്തിലേക്ക് നമ്മൾ നോക്കില്ല. നമ്മൾക്കറിയാം നമ്മളുടെ പാർട്ട്ണർ എന്താന്നുള്ളത്. ആ പാർട്ട്ണർ അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു മറ്റുള്ള അഭിപ്രായങ്ങൾക്ക് യാതൊരു വിലയില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നല്ലൊരു പാർട്ട്ണർ ആവാൻ നോക്കുക. നമ്മൾ നമ്മളെ പാർട്ട്ണറിനെ നല്ലതാക്കാൻ നോക്കുക ചെയ്യുന്നത്. നമ്മൾ ആദ്യം സ്വയം നന്നായിട്ട് നന്നായി കഴിഞ്ഞാൽ നമ്മളെ പാർട്ട്ണർ ഒപ്പം മാറും. നമ്മളുടെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ആയിരിക്കും മറ്റൊരാൾക്ക് അത് ദോഷം. അതായത് ആ ഒരാളുടെ മറ്റൊരാൾ നമ്മളുടെ പാർട്ട്ണർക്ക് എന്തെങ്കിലും ഒരു കുറവുകൾ കുറ അത് കാണി നമ്മൾ നോക്കി അതിനെ നോ ചോദ്യം ചെയ്യാതെ അല്ലെങ്കിൽ അതിനെ തിരയാതെ നമ്മൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ടോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മികച്ചതാക്കേണ്ടതുണ്ടോ എന്നുള്ളതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് കുറേ മാറും. പിന്നെ ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നവരാണെങ്കിലും വീട്ടു ജോലി ഭാര്യയ്ക്കുള്ളത് മാത്രമാണെന്നുള്ള ചിന്താഗതിയൊന്നും പാടില്ല. രണ്ടു കൂട്ടരും കൂടെ പരസ്പരം ജോലികൾ ചെയ്യുമ്പോൾ അവിടെ ഒരു സ്നേഹം വരും. അതിപ്പോൾ പല നമ്മുടെ പാർട്ട്ണർമാർക്ക് പല കുറവുകളുണ്ടാവും. പക്ഷെ നമ്മൾ ഈ കുറവുകളെ മറക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ അവിടെ ഉണ്ട്. ആ കാര്യങ്ങളും കൂടെ നമ്മൾക്ക് കാണാനും നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളവരെന്നെ വലിയ ഇഷ്ടമാവും ആൾക്ക്. അതിപ്പോൾ രണ്ടു കൂട്ടർക്കും അതെ. എല്ലാവരും നല്ല സ്നേഹം ഇഷ്ടപ്പെടുന്നവരും സ്നേഹിക്കാൻ ഇഷ്ടപ്പെടുന്നവരും ദയ, സ്നേഹം, ദയ, കാരുണ്യം ഇതൊക്കെ എല്ലാവരുടെ മനസ്സിലുള്ളതാണ്. ചില സാഹചര്യങ്ങളാണ് ചില ആൾക്കാരെ ദുഷ്ടന്മാരാക്കുന്നത്. പക്ഷെ എല്ലാവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഇതൊക്കെ ഉണ്ട്. അതായത് ഈ ഫീലിങ്സുകൾ, ഈ ഇമോഷൻസ് ഒക്കെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ എന്തോ ചില സമയത്ത് അവരാഗ്രഹിക്കുന്ന രീതിയിലേക്കൊക്കെ അവരുടെ സാഹചര്യം വരാതെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ചില കാരണങ്ങളാൽ അങ്ങനെ ആയി പോകുന്നതാണ്. നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് അതിനെ തിരുത്തി കൊണ്ടുവന്നാൽ ആരാണോ കൂടെ ഉള്ള പാർട്ട്ണർ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനുള്ളൊരു മനസ്സുണ്ടാക്കുക. ആരും ദുഷ്ടന്മാരൊന്നും അല്ല, എല്ലാവരുടെ ഉള്ളിലും ഉണ്ട് സ്നേഹം. സ്നേഹം കൊതിക്കുന്ന, സ്നേഹത്തിന്റെ മുന്നിൽ കീഴടങ്ങാത്തവരൊന്നും ആരുമില്ല. എല്ലാവർക്കും സ്നേഹമാണ് ഏറ്റവും ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും തിരയുന്നതും പൈസ കൊടുത്താൽ കിട്ടാത്തതുമായ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ അത് സ്നേഹമാണ് ഏറ്റവും വലിയ സംഭവം. അത് മറ്റൊരാളുടെ ഉള്ളിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മളുടെ ഉള്ളിൽ പ്രകട നമ്മളല്ലേ പ്രകടിപ്പിക്കാൻ കഴിയണം നല്ലോണം. അതായത് കമ്മ്യൂണിക്കേഷൻ, നമ്മൾ കൂടുതലും എനിക്ക് തോന്നിയിട്ടുള്ളത് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് കേട്ടോ. ഏറ്റവും നന്നായിട്ട് സംസാരിച്ച് തുറന്ന് സംസാരിക്കുമ്പോൾ സ്നേഹം അതിങ്ങനെ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ജോലി സ്ഥലങ്ങളിലായിക്കോട്ടെ, നമ്മളിപ്പോൾ കൂടുതൽ സുഹൃത്തുക്കളോടൊക്കെ എന്താണ് കൂടുതൽ സംസാരിക്കുമ്പോഴാണ് നമുക്ക് അവരോട് കൂടുതൽ അടുപ്പം. അത് അതേ സംസാരം നമ്മളൊരിക്കലും പാർട്ട്ണർമാരോട് സംസാരിക്കാതിരിക്കുമ്പോൾ അവിടെ ഒരു അകലം വരും. സംസാരത്തിലൂടെ സ്നേഹം വരും. അത് ആ സ്നേഹം പ്രകടിപ്പിക്കും വേണം. അത് ലൈഫിൽ അതുപോലെ തന്നെയാണ്. സെക്സിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. സെക്സ് എന്ന് പറയുന്ന സംഭവം അതൊരു ഫീലിങ്സ് ആണ്. ആ ഫീലിങ്സ് വരുന്നത് പെട്ടെന്നൊരു സമയത്താണ് ഫീലിങ്സ് വരുന്ന സംഭവമല്ല അത്. ഇത് ഈ സ്നേഹം ഉള്ള ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീ സ്നേഹിക്കുന്ന പുരുഷനോട് മാത്രമേ തന്നെയാണ് സെക്സ് ഉണ്ടാവൂ, ആ ഒരു ഫീലിംഗ് തോന്നുള്ളൂ. പുരുഷന് ചിലപ്പോൾ പല സ്ത്രീ അവരുടെ ശത്രുവിനോട് പോലും സെക്സിന് പറ്റും, പക്ഷെ സ്ത്രീക്ക് ഒരിക്കലും അത് പറ്റില്ല. അപ്പൊ മനസ്സിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലാണ് ഈ സ്നേഹം ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളധികം നമ്മളാദ്യം സംസാരിക്കണം. ഒരുപാട് സംസാരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ തുറന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കാനും സോൾവ് ചെയ്യാനും ശ്രമിച്ച് അപ്പൊ നമ്മൾക്ക് ആ ഒരു സ്നേഹം വരും. അതിന്റെ ആ ഒരു ഫീലിങ്സിന്റെ ബാക്കിയായിട്ട് തന്നെയാണ് ഈ സെക്സും കൂടെ വരുള്ളൂ. അതല്ലാണ്ടൊരു ഒരുപാട് മാനസികമായ പ്രഷറും ടെൻഷനും ദേഷ്യവും ഒക്കെ ഉള്ള ഒരാളടുത്ത് പോയിട്ട് സെക്സിന് വേണ്ടിയിട്ട് മെനക്കെട്ടാൽ നടക്കില്ല. കാരണം അതൊരു ഫീലിങ്സ് ആണ്. അത് കുറച്ചും കൂടെയൊക്കെ പഠിക്കേണ്ടതൊരു സംഭവമാണ്. അത് ചില ആൾക്കാർക്ക് അറിയില്ല, സ്ത്രീകളെ കുറിച്ച് അറിയാത്തൊരു, അവര് വെറും ഒരു സ്ത്രീയെ ഒരു ശരീരമായി കാണുന്ന ആൾക്കാർക്ക് അറിയുന്നില്ല അത്. ശരിക്കും അങ്ങനെയല്ല. അതൊരു മനസ്സിനുള്ളിൽ നമ്മൾ അത്രയധികം സന്തോഷം അല്ലെങ്കിൽ നമ്മുടെ സർക്കംസ്റ്റൻസ് ഒരു പ്രധാന ഘടകമാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു എന്തെങ്കിലും ഒരു ഇഷ്യൂ മതി അവർക്ക് ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തില്ല. എത്തുന്നവരുണ്ടായിരിക്കാം, പക്ഷെ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻ കീപ്പ് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോഴും നല്ല രീതിയിൽ നമ്മളെ റിലേഷന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ റിലേഷനായിരിക്കണം മുൻഗണന കൊടുക്കേണ്ടത്. കുടുംബജീവിതത്തെക്കാട്ടിയും വലുതൊന്നല്ല ഒരു വേറൊരു എന്ത് റിലേഷനും. അപ്പൊ അതിന് ആ ഒരു റിലേഷനിൽ സ്നേഹത്തിന്, വിശ്വാസത്തിന്, റെസ്പെക്റ്റിന് ഒക്കെ നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം. പരസ്പരം കെയറിങ്ങും വളരെയാണ്. എല്ലാവരും കെയർ ഇഷ്ടപ്പെടുന്നത്, അത് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, പരസ്പരം അവർക്കൊക്കെ കെയറിങ് ആവശ്യമാണ്. കുടുംബത്തിൽ വരുമ്പോൾ നമ്മൾ ആണുങ്ങളായിക്കോട്ടെ ഒരുപാട് ജോലി അവരുടെ പ്രഷറൊന്നും നമ്മൾക്ക് അറിയുന്നുണ്ടാവില്ല, സ്ത്രീകൾക്ക് അറിയുന്നുണ്ടാവില്ല. പല പ്രശ്നങ്ങൾ നേരിട്ട് വരും കുടുംബത്തിൽ വരുമ്പോൾ. കുടുംബത്തിൽ നിന്ന് കൂറുകൂട്ടാർ കാര്യങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ ആ ആളുടെ മനസ്സിന് അതൊരു വിഷമമായി. അതുപോലെ തന്നെയാണ് സ്ത്രീകളും. സ്ത്രീകളും ഒരു ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ വീട്ടിലിരിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ഡെയിലി, നമ്മുടെ മനുഷ്യന്മാരല്ലേ, മനുഷ്യന്മാർക്ക് എല്ലാ ദിവസവും എല്ലാ സമയത്തും എല്ലാ ഒരേ മൈൻഡൊന്നും കീപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. എല്ലാവർക്കും ഉണ്ടാവും പ്രശ്നങ്ങൾ. അതിനൊക്കെ നമ്മൾ കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസമാണ്. അത് കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. അത് ആ ഒരാളുടെ ഫീലിങ്സിൽ, ഈ ആൾ പറയുന്ന ഫീലിങ്സിൽ മറ്റാൾക്ക് കേൾക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ലൊരു ഇത് വരും. ആ ഒരു അപ്പം സ്നേഹമൊക്കെ തന്നെ അപ്പം ഉണ്ടാവുന്നത്. അതായത് ഏത് പ്രായത്തിലും അതുണ്ടാവും. അത് ഇന്ന പ്രായത്തിൽ ഇത്ര സ്നേഹമുള്ളൂ, അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞാൽ കുറച്ച് സ്നേഹം കുറഞ്ഞു, വയസ്സായി കഴിഞ്ഞാൽ സ്നേഹമില്ല, അങ്ങനെയൊന്നുമില്ല. മരിക്കോളം നമ്മൾക്ക് ഈ സ്നേഹം ഉള്ള ഉള്ളതാണ്. അത് നമ്മളത് എന്താ പറയുക, അങ്ങനെ ആ ഒരു രീതിയിൽ കാണണം. കുടുംബ ബന്ധത്തിന് ഒരുപാട് വാല്യൂ ഉണ്ട്. അതിനെ ആ ഒരു വാല്യൂവിൽ തന്നെ കാണണം. ഭാവി എല്ലാ ഭാവി കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വാർത്ത അങ്ങോട്ടും ഇങ്ങോട്ടും സംസാ സംസാരത്തിലൂടെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിഷയം ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഏത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൊണ്ടുവന്നു പോകണമെങ്കിൽ സ്നേഹം പ്രകടി പ്രകടിപ്പിക്കുക തന്നെ വേണം. നന്നായിട്ട് സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. എല്ലാ വിഷയ എന്ത് പ്രശ്നങ്ങളായാലും പരസ്പരം ഭാര്യയും ഭർത്താവും തമ്മിൽ തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോൾവ് ചെയ്യാൻ പറ്റും. റെസ്പെക്റ്റ് ചെയ്യണം, പരസ്പരം റെസ്പെക്റ്റ് ചെയ്യണം. അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ആവശ്യമാണ്. കുറച്ച് ഫ്രീഡം കൊടുക്കണം എല്ലാവരും. അപ്പം എൻ്റെ ഭാര്യയാണ് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ്, അപ്പം ഞാൻ പറയുന്നത് മാത്രം ചിന്തിക്കുക, അതിലല്ല. എല്ലാവരും ഒരു ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പേഴ്സണലി ഓരോ വ്യക്തികളാണ്. അവർക്ക് അവരുടേതായ വ്യക്തി ഒരു വ്യക്തിക്ക് വേണ്ട വ്യക്തി സ്വാതന്ത്ര്യം കൊടുത്തിരിക്കണം. അവരുടെ പേഴ്സണലായ കാര്യങ്ങൾക്ക് എത്ര വലിയ ബന്ധങ്ങളായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, കടക്കരുത്. അതിനൊരു അത് ഒരു വ്യക്തിയുടെ പേഴ്സണലാണ്, അതിലപ്പുറത്തേക്ക് ഒരാളും കടക്കരുത്. പക്ഷെ എല്ലാ ബന്ധങ്ങൾക്കൊക്കെ ഒരു ഒരു പരിധി വരെ എല്ലാവർക്കും എല്ലാവിടെ വരെ എത്താം. പക്ഷെ ലാസ്റ്റത്തെ പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും വ്യക്തിപരമാണ്. അവർക്ക് ആ വ്യക്തി സ്വാതന്ത്ര്യം കൊടുത്തിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞ ഫ്രീഡം. ഫ്രീഡം വേണം എല്ലാവർക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ എല്ലാ കാര്യത്തിലും പരസ്പരം സഹായിക്കുക. ജോലി ചെയ്യുന്നിടത്ത് വീട്ടു ജോലി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ മറ്റേ ഹസ്ബൻഡ് ഒരു ജോലി ചെയ്യുമ്പോൾ ഭാര്യയ്ക്കും ചെയ്യാം. വണ്ടി കഴുകുകയാണെങ്കിൽ വണ്ടിയുടെ ഒപ്പം വണ്ടി കഴുകാൻ ഭർത്താവ് അടുക്കളയിൽ സഹായിക്കുന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കൂടെ പുറത്തുള്ള പണി ജോലികൾക്ക് ഭർത്താവിന് എന്താണോ സഹായം വേണ്ടത് അതും ചെയ്തു കൊടുക്കാനുള്ള പരസ്പരം ഒരു സഹകരണ മനോഭാവം, അതൊരു ഹെൽത്തി റിലേഷൻഷിപ്പിന് ആവശ്യമാണ്. അപ്പോൾ നല്ലൊരു നല്ലൊരു പാർട്ണറെ തിരയാതെ നല്ലൊരു പാർട്ണറാവാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് അടിസ്ഥാനമായി പറയാനുള്ളത്. അപ്പോൾ ഒരു ഹാപ്പി ലൈഫ്. Thank you.